ഈ വൃത്തിയായിട്ടുള്ള എന്നെ പിടിച്ച് തള്ളി പൂളില്.
നമ്മുടെ റൂമുകളിൽ അടിച്ചുവിട് ഡ്രസ്.
നിനക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണോ?
എന്ത്
കിച്ചുക്ക് അടിക്കുന്ന വീഡിയോ എല്ലായിടത്തും സബ്സ്ക്രൈബ് ചെയ്യണേന്ന്.
നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഹൈറ്റ് വലുതായിട്ട് ഫീൽ ചെയ്യില്ല, പക്ഷെ നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മളില്ലേ. വെള്ളത്തിന് ചൂടുണ്ടാവുന്ന. Hello, welcome back to our channel. So ഇന്ന് നമ്മളും ഇന്നും നമ്മൾ Dream catcher റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്ന് പിടിക്കുന്നത്. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ട് കുറേ വ്യൂസ് ഒക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിലെ videos കയറി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. So let start the video. അപ്പൊ നമ്മളെല്ലാവരും എന്താ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവള് ചെരുപ്പ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ അലീഷ. അപ്പം അവള് ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയിരുന്നു.
ലീക്കെന്ന് കൊട്ടിയത്തൊരു ഷോപ്പുണ്ട്.
All set. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം, videos എടുക്കണം. എന്താ ഇവിടെ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പം ഇക്കായും മാസ്മുക്കായും നസറിയും എല്ലാം അവർ പുറത്ത് നിൽപ്പുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഫോട്ടോസ് videos ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിരിക്കുവാണ്. സോ പോവാം. എവിടെയാ? ഏ നമ്മള് പോണം, നമ്മൾ പോയിട്ട് നിങ്ങൾ പോയി കണ്ടില്ലേ വെള്ളത്തിന് ചൂടുണ്ടാവുന്ന? അപ്പൊ ഈ ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്ത് പോവാൻ. അയ്യോ, എനിക്കാണെങ്കിൽ നേരത്തെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്, നല്ല പേടിയാവുന്നുണ്ട്. ഇതിൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു ടൈമിൽ രണ്ടു പേർക്ക് മാക്സിമം രണ്ടു പേരെ കയറാൻ പറ്റുന്നതെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അടിപൊളി വ്യൂ ആണ് ഇതോ. കണ്ട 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 അവരൊന്നും വിളിച്ചില്ല കേട്ടോ. നമുക്കാകുമ്പോ കുറച്ച് ഫ്രീ ആയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാരും കൂടിയിട്ട് ഇറങ്ങിക്കുവാണ്.
ഹസ്ബൻഡും ഇല്ല, മക്കളും ഇല്ല.
ബാറ്ററി ലോ ആയിക്കൊണ്ടിരിക്കുവാണ്, ഇപ്പൊ ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. വാ നമുക്ക് മുകളിലോട്ട് വാ, കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഓടി നടന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുവാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇതൊരു എന്താണ് ഒരു ട്രീയുടെ മുകളിലോ എന്തോ അങ്ങനത്തെ സംഭവമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ മുകളിലാണ് നമ്മൾ കയറി നിൽക്കുന്നത്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന്. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ കോടയൊക്കെ വരുമെന്ന് തോന്നുന്നു. ഇവിടെ പൂളുണ്ട് കേട്ടോ. നമ്മുടെ റൂം അവിടെയാണ്. അതാട്ടോ നമ്മുടെ റൂം. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഹൈറ്റ് വലുതായിട്ട് ഫീൽ ചെയ്യില്ല, പക്ഷെ നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്.
അപ്പൊ നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ട് അലീഷ?
അടിപൊളി.
നസ്നി? നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ, ടൂറിന്റെ ഫസ്റ്റ് ഡേ തന്നെ. ടു ഡേയ്സും കൂടിയിട്ട് കാണും. പക്ഷെ നാളെയൊക്കെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ എന്നാ പറയുന്നത്. പക്ഷെ ശരി എന്താണ് സംഭവം എന്ന് അറിയില്ല. നാളെയൊക്കെ നമുക്കിനി നാളത്തെ അവസ്ഥയൊന്നും അറിയില്ല. അപ്പൊ നമ്മളിനി അവരെയും കൂടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവരും കൂടെ വന്നിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരൊന്നും വന്നിട്ടില്ല ഇതുവരെ. അവരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ കുറെ മുളയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ നല്ല കാറ്റില്ലേ? ദേ വാസമുക്കായും മിക്കായും റെഡി ആയിട്ട് വരുന്നുണ്ട്.
എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണം.
എന്ത്
അവിടെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്
കിച്ചുക്ക അടിക്കുന്ന വീഡിയോ
പോടാ.
പറഞ്ഞു.
അങ്ങനല്ല, കിച്ചു കിച്ചുക്ക അടിക്കുന്ന.
ഇവിടെ ട്രീ ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് എന്താണ് തേയിലത്തോട്ടമാണ് ഫുള്ള്. ഇത് ഈ റിസോർട്ട് എന്ന് പറയുന്നത് തേയിലത്തോട്ടത്തിന്റെ അകത്ത് നിൽക്കുന്ന ഒരു എന്താണ് റിസോർട്ടാണ്.
അവരെ ആളുണ്ടെങ്കിൽ അവരെടുത്തോളൂ. ഒന്ന് പോയി കൊട്ടി നോക്ക്. പിടിച്ചങ്ങകത്തിടും.
എന്റെ ഫോട്ടോ എടുക്കണേന്ന് വിളിച്ചുകൊണ്ട് ദേ ഒരാൾ ഓടുന്നുണ്ട്. ആരൊക്കെ താമസിക്കുന്ന റൂമാണെന്നാ തോന്നുന്നത്. മിക്കവാറും ഇപ്പൊ അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
യെസ്, അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇരുപത്തിനാല് ഏക്കറാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ സെന്ററിലായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയ ആണ്, കാണാനൊക്കെ ഭയങ്കര രസമാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ നേരിട്ട് കാണാൻ പൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അതോ അലീഷ അവിടെ ട്രീ ഹൗസിലൊക്കെ മണ്ടയിലൊക്കെ കയറിയിട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങോട്ട് കാണിച്ചു. ഇനിയിപ്പോ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് ചായയൊക്കെ കുടിക്കണം. അപ്പൊ ഇക്കായൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെയൊക്കെ കുറെ ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോയി. ഇതാ ബാക്ക് നോക്കി. യെസ്, അപ്പൊ ഞാൻ ദേ നേരത്തെ ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടു. മീൻസ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചായ കുടിച്ചിട്ട് പൂളിലേക്ക് പോകാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണല്ലോ, ഈ ഡ്രസ്സ് തന്നെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചേഞ്ച് ചെയ്തില്ല, ഇത് തന്നെ എടുത്തിട്ടു. ഇവിടെ നല്ല ഒരു എന്താണ് നല്ല ഫോഗി ആയിട്ടാണ് കേട്ടോ കാണുന്നത്, നല്ല മഞ്ഞായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ ചായ കുടിച്ചിട്ട് പൂളിലേക്ക് പോവാം അല്ലേ?
നമ്മൾ ദേ ഡ്രസ്സുകളൊക്കെ ആയിട്ട് പൂളിലേക്ക് പോവാണ് കേട്ടോ. പിള്ളേരൊക്കെ നേരത്തെ പോയി. എന്തോടി പൂളിലിറങ്ങാനുള്ള സെറ്റപ്പ് ഒക്കെ നോക്കി നിൽക്കുവാണ്. ആ ഇഷുക്കുട്ടി ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ എല്ലാരും പൂളിലൊക്കെ ഇറങ്ങി. എടുത്തില്ല എടുത്തില്ല.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഞാൻ ഈ പൂളിൽ ഒരാളെ തള്ളിയിടാൻ വേണ്ടിയാണ് നൈസിന് സ്കൂട്ടാവുന്നത്. പക്ഷേ പണി കിട്ടിയത്.
തലയിടിക്കും.
മൃഗയിലെ രണ്ട് പട്ടി, മൃഗയില് രണ്ട് പട്ടിയാ. കോട ഇറങ്ങി. ലീഷ,
ഫുള്ളായില്ലേ? നിറച്ച് മഞ്ഞായി. അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് നമ്മളെ തൊട്ടടുത്തുള്ള മൂന്ന് നാല് റൂമുകളാണ്. ഇശൽ ഉറങ്ങി ഷീറ്റിനടിയിൽ. ആ കോട ഇനി ഇറങ്ങി. നമ്മള് ഇതിന്റെ ബാൽക്കണിയിലുള്ള ഈ ഈ ഡോഴ്സ് ക്ലോസ് ചെയ്തില്ലെങ്കിൽ കോട അകത്ത് കയറും. ക്ലോസ് ചെയ്തില്ലെങ്കിൽ കോട അകത്ത് കയറും. ഇത് ഞാൻ പറയുന്ന videos ഇടല്ലേ കേട്ടാ. ഇത് ഞാൻ അല്ലാതെ ഗ്രൂപ്പിൽ അയക്കാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ്. എല്ലാവരും പോയി.
ഇവിടെ സൂപ്പർ മഞ്ഞായിട്ടുണ്ട്. ഓ, നമ്മള് പൂളിലൊക്കെ ഇറങ്ങിയിട്ട് ഈ വൃത്തിയായിട്ടുള്ള എന്നെ പിടിച്ച് തള്ളി പൂളിൽ. ഞാൻ അവനെ കിച്ചുണ്ണിയെ തള്ളാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ ദാ ഇവളെന്നെ പിടിച്ച് തള്ളി പൂളിലിട്ട്.
തലവനെ ഇടിക്കാനുള്ളായിരുന്നു.
ആ തല ഇടിക്കാനുള്ളായിരുന്നു. നോക്കി എല്ലാരും പൂളിലൊക്കെ പോയിട്ട് ഇതാ ഡ്രസ്സൊക്കെ കൊണ്ട് വിരിച്ചിട്ടേക്കാണ് കേട്ടോ ഉണക്കാനായിട്ട്. നമ്മളെല്ലാവരുടെയും റൂം അടുത്തടുത്തായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. എല്ലാരും ഇങ്ങനെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്നിട്ട് സംസാരിക്കുമ്പോൾ നല്ല നല്ല രസമാണ്. മിച്ചു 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 ഹായ് പറ, മിച്ചു ഹായ് പറ. നല്ല തണുപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഫ്രണ്ടിലത്തെ വ്യൂ കൂടി കാണിച്ചു തരാം. ഇതുണ്ടോ എന്ത് രസമാണ് നോക്കി.
എൻ്റെ അപ്പുറത്ത് ദേ ഒരാൾ തണുത്ത് വിറച്ച് നിൽക്കുന്നുണ്ട്. എൻ്റെ ബാക്കിലൊരു വ്യൂ ആണെന്നുണ്ടല്ലോ, ഈ ബാക്കിൽ കാണുന്ന വ്യൂ എന്ന് വെച്ചാൽ ഒരു മലയാണ് കേട്ടോ. അവിടെ ഒരു അരുവി അരുവിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ മഞ്ഞുള്ളതുകൊണ്ട് ഒന്നും കാണുന്നില്ല, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുവാണ്.
അലീഷ, എങ്ങനെയുണ്ട് തണുപ്പ്?
രക്ഷയില്ല, നോക്കിയാ ഒന്നും കാണാൻ വയ്യ.
ഒന്നും കാണാൻ വയ്യ. പക്ഷെ ഇത് ഫോണിൽ അത്രയ്ക്ക് അറിയത്തില്ല കേട്ടാ, ഫോണിൽ അറിയത്തില്ല.
ഫോണിൽ അറിയത്തില്ല.
നല്ല അടിപൊളി തണുപ്പ്. എൻ്റെ കയ്യിൽ സ്വെറ്റർ ഒന്നുമില്ല, ഞാൻ സ്വെറ്ററൊന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മുകളിലോട്ട് പോവാ കേട്ടോ, ഡിന്നർ കഴിക്കാൻ. Couples. Hey hey Ishu, hey.
The next day.
ഇന്നലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ ഔട്ട്രോ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ വിചാരിച്ച് നമ്മൾ രാവിലെ ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് കാണാൻ അല്ലേ അലിഷ, ജസ്റ്റ് ഒന്ന് നടന്ന് ഇവിടെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ വീഡിയോസും കൂടിയിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഔട്ട്രോ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ കുറച്ച് വീഡിയോസും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ. ഷർട്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് താഴെ വീണ് കിടക്കുന്നു. ഇനിയിപ്പോൾ അത് എടുക്കണം.
നമ്മുടെ റൂമുകൾ അടിച്ചുവിട് ഡ്രസ്.
ഇന്നലെ പൂളിൽ ഇറങ്ങിയപ്പോൾ നനഞ്ഞിട്ടുള്ള ഡ്രസ്സുകളെല്ലാം കൂടിയിട്ട് അവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് തരട്ടാ, എനിക്കിനി കയറി വരാൻ വയ്യ. എൻ്റെ മൊബൈൽ നമ്പറാണ് എവിടെ?
ഇതൊക്കെ നെല്ലിക്കേന സായിപ്പ് സൂപ്പർ.
ആ സാഹിബ് നെല്ലിക്ക്
ഇവിടെ ഇത് ആർക്കും വേണ്ടി?
കുരുകുരാ കിടക്കുന്നല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. രാവിലെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഫുള്ള് തേയിലത്തോട്ടമാണ്. നമ്മൾ അതിൻ്റെയൊക്കെ ഇടയിലൊക്കെ നിന്ന് കുറെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെന്താണ്, ഇതിനിടയിൽ അവർ നെല്ലീരെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ച് എല്ലാം ഉണ്ട്. എന്തൊക്കെയാ മരങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. നമ്മൾ ഇന്നലെ ഫോട്ടോ എടുത്ത സ്ഥലമാണ് കേട്ടോ അവിടെ. അതിന് മുകളിലൊക്കെ എന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബാ, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മുടെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. ഫോട്ടോസൊക്കെ എടുത്ത് കാറ്റടിക്കുന്നതുകൊണ്ട് ചിലപ്പം സൗണ്ട് കേൾക്കാൻ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. ഇനിയിപ്പോ നമ്മൾ റൂമിലേക്ക് പോവാണ്. പോയിട്ട് പിള്ളേരെയൊക്കെ റെഡിയാക്കണം, ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ. എട്ട് മണി മുതൽ പത്ത് മണി വരെ മാത്രമേ ഫുഡ് അവിടെ സെർവ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമുക്ക് അതിനിടയ്ക്ക് പോയി കഴിച്ചു കഴിഞ്ഞാൽ ഫുഡ് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. നമ്മുടെ ഈ ഒരു ഒരു തൂക്കുപാലം ഉണ്ടല്ലോ, ആ തൂക്കുപാലം എന്നല്ലേ പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോവാൻ.
നമ്മുടെ ഫുഡ് കോർണർ.
ക്യാമറ ചലിപ്പിച്ച വ്യക്തിയാണ് കേട്ടോ ഇത്. ക്യാമറ ചലിപ്പിച്ച വ്യക്തിയും കൂടി എടുക്കണ്ടേ. ലെസ്ലി മുന്നേ അവിടെ പോയി. ദേ ഇവിടെ ഒരാൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മമ്മൂട്ടാ, ഈ സ്ഥലം എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഏ നമുക്ക് പോണ്ടേ ഇവിടെ നിന്ന്? ഏ പോണ്ടേ? പല്ല് തേക്കണ്ടേ? ബാ, പല്ല് തേച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. വീഡിയോ ഉണക്കാ. അപ്പൊ നമ്മള് റൂം ചെക്കൗട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. എല്ലാരും ബാഗ് പാക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. വീഡിയോ വീഡിയോ നമ്മൾ ചെക്കൗട്ട് ചെയ്തു. ഇനി അടുത്ത സ്ഥലത്തേക്ക്. അതെ, ലഗേജ് ഒക്കെ എല്ലാം വണ്ടി കയറ്റി. യെസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഒരു വീഡിയോ ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് videos ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഇനി അടുത്ത സ്ഥലം ഇനി എങ്ങനെയെന്ന് അറിയില്ല. നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. സോ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരെല്ലാവരും കമന്റ് ലൈക്കും ചെയ്യാൻ വിട്ടുവരുത്. So see you in the next video. Bye bye.